സ്വകാര്യത ലംഘിച്ചാൽ ഇനി രക്ഷയില്ല. റിവഞ്ച് പോൺ കുറ്റകൃത്യങ്ങൾക്ക് 7 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കാം. ഉഭയസമ്മതമില്ലാത്ത സ്വകാര്യ ചിത്രങ്ങളോ വീഡിയോകളോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളിലോ പ്രചരിപ്പിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കി കേന്ദ്ര നിയമ മന്ത്രാലയം. ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാൻ കേന്ദ്ര IT മന്ത്രാലയം പുതിയ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, അതായത് SOP പുറത്തിറക്കിയതിന് പിന്നാലെയാണ് നിയമ നടപടികളുടെ ഗൗരവം വീണ്ടും ചർച്ചയാകുന്നത്. ഉഭയസമ്മതമില്ലാതെ സ്വകാര്യ ചിത്രങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിക്കുന്നതിനെ നിയന്ത്രിക്കുകയും അതിവേഗത്തിൽ നീക്കം ചെയ്യുകയും ചെയ്യുന്നതിനായി കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക മന്ത്രാലയം പുതിയ സ്റ്റാൻഡേർഡ് നടപടിക്രമം പുറത്തിറക്കിയിരിക്കുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പുറത്തിറക്കിയ ഈ നടപടിക്രമം ഓൺലൈൻ മാധ്യമങ്ങളിലെ സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കാനുള്ള വലിയ നീക്കമായാണ് കണക്കാക്കപ്പെടുന്നത്. പുതിയ SOPയുടെ പ്രധാന ലക്ഷ്യം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഇരകളുടെ സമ്മതമില്ലാതെ പങ്കുവച്ച ചിത്രങ്ങൾ, വീഡിയോകൾ തുടങ്ങിയ ആക്ഷേപകരമായ ഉള്ളടക്കം വേഗത്തിൽ നീക്കം ചെയ്യുന്നതിനായാണ്. കൂടാതെ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ Intermediary Guidelines and Digital Media Ethics Code ചട്ടം 2021-ലെ 3(2)(b) വകുപ്പിന്റെ കാര്യക്ഷമമായ നടപ്പിലാക്കലിലും ഇതിലൂടെ ഉദ്ദേശം വെക്കുന്നു. സമ്മതമില്ലാതെ പങ്കുവയ്ക്കുന്ന അല്ലെങ്കിൽ മോർഫ് ചെയ്ത വ്യക്തിഗത ചിത്രങ്ങളുടെ പ്രചാരണം നിയന്ത്രിക്കാൻ വ്യക്തമായ മാർഗനിർദ്ദേശം രൂപപ്പെടുത്തുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഇരകൾക്കും സേവനദാതാക്കൾക്കും നിയമനിർവഹണ ഏജൻസികൾക്കും കൃത്യമായി ഇടപെടാനുള്ള വ്യക്തമായ നടപടിക്രമങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ശേഷം 24 മണിക്കൂറിനുള്ളിൽ ഉള്ളടക്കം നീക്കം ചെയ്യുകയോ പ്രവേശനം തടയുകയോ ചെയ്യേണ്ടത് നിർബന്ധിതമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇരകൾക്ക് സമീപത്തുള്ള വൺ സ്റ്റോപ്പ് സെന്ററിൽ നേരിട്ട് എത്തി പരാതിപ്പെടാനും നിയമസഹായം, കൗൺസിലിംഗ് തുടങ്ങിയ സേവനങ്ങൾ ലഭിക്കാനും കഴിയും. അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ ആപ്പുകളിലോ നേരിട്ട് റിപ്പോർട്ട് നൽകാം. ഇൻ ആപ്പ് റിപ്പോർട്ട് സംവിധാനങ്ങളും പരാതി പരിഹാര ഉദ്യോഗസ്ഥരും ഇതിനായി സജ്ജമാണ്. അടിയന്തര ഇടപെടലിന് പ്രാദേശിക പോലീസ് സ്റ്റേഷനുകളിൽ നേരിട്ട് പരാതിപ്പെടാം. മറ്റൊന്ന്, നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലായ www.cybercrime.gov.in വഴി ഓൺലൈൻ പരാതിയും 1930 ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചും സഹായം തേടാം. സേവനദാതാക്കൾ ഓരോ പരാതിയും ലഭിച്ച ശേഷം 24 മണിക്കൂറിനുള്ളിൽ ആക്ഷേപകരമായ ഉള്ളടക്കം നീക്കം ചെയ്യുകയോ അതിലേക്കുള്ള ആക്സസ് തടയുകയോ വേണം. സമാനമായ ഉള്ളടക്കം വീണ്ടും പ്രത്യക്ഷപ്പെടാതിരിക്കാൻ ഹാഷ് മാപ്പിംഗ്, ക്ലോറർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ Indian Cyber Crime Coordination Centre മുഖേന സമർപ്പിക്കാവുന്നതാണ്. ഈ SOPയുടെ ലക്ഷ്യം വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അവരുടെ ഡിജിറ്റൽ ഐഡന്റിറ്റിയിൽ നിയന്ത്രണം തിരിച്ചുപിടിക്കാനും സുരക്ഷിതമായ ഓൺലൈൻ അന്തരീക്ഷം സൃഷ്ടിക്കാനുമാണ്. സൈബർ ലോകത്ത് സ്വകാര്യതയും മാന്യതയും സംരക്ഷിക്കുന്നതിൽ സർക്കാരിന്റെ ഉറച്ച പ്രതിബദ്ധതയാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. ഇതിലെ ശിക്ഷാ വകുപ്പുകൾ ഇങ്ങനെയാണ്. നോൺ ബെയിലബിൾ ക്രൈം: ഇത്തരം കുറ്റകൃത്യങ്ങൾ പ്രധാനമായും ഇന്ത്യൻ ശിക്ഷാ നിയമ സെക്ഷൻ 354C, അതായത് വോയറിസം, ഇൻഫർമേഷൻ ടെക്നോളജിയിലെ നിയമ സെക്ഷൻ 67A എന്നിവയ്ക്ക് കീഴിലാണ് വരുന്നത്. ഈ വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിക്കില്ല. ആദ്യമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് IPC 354C പ്രകാരം 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. IT നിയമത്തിലെ സെക്ഷൻ 67 പ്രകാരം ലൈംഗികത പ്രകടമാകുന്ന ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രസിദ്ധീകരിക്കുന്നവർക്ക് 7 വർഷം വരെ തടവും 10 ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്നതാണ്. എന്നാൽ തുടർച്ചയായി ഈ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് 7 വർഷം വരെ തടവ് ശിക്ഷ ഉറപ്പാണ്. സൈബർ ഇടങ്ങളിലെ ദുരുപയോഗങ്ങൾക്കെതിരെ കൂടുതൽ നിയമം കർശനമാവുകയാണ്. ഓൺലൈൻ ലോകത്ത് മറ്റൊരാളുടെ സ്വകാര്യത ലംഘിക്കുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് എന്ന് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ പ്രകടമാകുന്നത്.